നമസ്കാരം.
നമസ്കാരം.
ZEPHYR ഡയറക്ടറും ഫിസിക്സ് അധ്യാപകനുമായ ഡോക്ടർ വി സുനിൽകുമാർ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിനോട് ഈ NEET ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. സർ, ഈ നീറ്റിൻ്റെ എക്സാമിനേഷന് N C R T text ബുക്കാണ് ഫോളോ ചെയ്യുന്നത് എന്ന് പ്രോസ്പെക്ടസിലോ എവിടെയെങ്കിലും പറഞ്ഞു കേട്ടതായിട്ട് സാറിനറിയാം?
ഒരു സ്ഥലത്തും ഇതുവരെ നീറ്റിന് വേണ്ടി എൻ സി ആർ ടി ബുക്കിന് ക്വസ്റ്റ്യൻ വരുമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ബട്ട് അവരൊരു സിലബസ് കൊടുത്തിട്ടുണ്ട്. അത് എൻ എം സി ആണ് കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ മെഡിക്കൽ കൗൺസിലാണ് ഒരു സിലബസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ക്വസ്റ്റ്യൻ ആ സിലബസിൻ്റെ അകത്തീനെ വരൂ ഉള്ളൂ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായിരുന്ന ടോപ്പിക്കും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഉണ്ടായ ടോപ്പിക്കും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ കുറച്ച് ടോപ്പിക്ക് ഫിസിക്സിന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഡിലീറ്റ് ചെയ്തതിൽ ഉണ്ടായ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ റേഡിയോ ആക്ടിവിറ്റിയാണ്. ആ റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും ക്വസ്റ്റ്യൻ വരാൻ പാടില്ല മെഡിക്കൽ കൗൺസിൽ സിലബസ് വഴി. പക്ഷെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിലബസിൽ അതുണ്ടായിരുന്നതാണ്.
അതുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സിലബസിൽ ഒട്ടും തന്നെ
പക്ഷേ ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച സിലബസിൽ ഒട്ടും തന്നെ ഇല്ല. നമുക്ക് ഈ രണ്ട് വർഷത്തെ പ്രോസ്പെക്ടസ് വ്യക്തമായി പരിശോധിക്കുമ്പോഴത്തേക്കും വളരെ വ്യക്തമായിട്ട് കിട്ടുന്ന ഒരു ഒരു ആൻസറാണ്. പക്ഷേ എന്നിട്ടും ഈ വർഷം അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വരികയും അത് ഡിലീറ്റ് ചെയ്തിട്ടുമില്ല.
ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഡിലീറ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ, ഞാൻ ആദ്യം ചോദിച്ചു വന്ന ചോദ്യം യഥാർത്ഥത്തിൽ ഈ N C R T text ബുക്കിനെ base ചെയ്തിട്ട് അതിൽ ഫിസിക്സിലെ ഒരു ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ള അപാകത പരിഹരിക്കാൻ വേണ്ടി N T A our frequently asked ക്വസ്റ്റ്യൻസിൽ ആൻസറായിട്ട് അവിടെ കൊടുത്തിരുന്നത് പഴയ edition N C R T പുസ്തകത്തിൽ അതുണ്ടായിരുന്നു, അത് ഇങ്ങനെയാണ്, പുതിയതിൽ മാറിയിട്ടാണ്. ഈ ഒരു കൺഫ്യൂഷൻ കുട്ടികളിൽ നിൽക്കുമ്പോഴാണ്, അതുകൊണ്ടാണ് രണ്ടിനും മാർക്ക് കൊടുക്കുന്നതെന്നാണ്. സാർ, ഈ ആ ചോദ്യത്തിന് യഥാർത്ഥത്തിൽ രണ്ട് ആൻസർ ഉണ്ടോ
ആ ചോദ്യത്തിന് ഒരു ആൻസറേ ഉള്ളൂ. സയൻസിന് ഒരു ആൻസറേ വരാവൂ. അപ്പോൾ അവർ പറഞ്ഞത് എൻ സി ആർ ടി ബുക്കിൽ പണ്ട് ഇങ്ങനെയായിരുന്നു, പുതിയതിൽ ഇങ്ങനെ ആയിരുന്നു എന്ന്
സാർ? അപ്പോൾ ഈ എൻ സി ആർ ടി പുസ്തകം പഠിക്കാതെ ഇന്ത്യയിൽ പല സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, അവരും ഈ പരീക്ഷ എഴുതിയിട്ടുണ്ടാവും.
ഉണ്ട്.
എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, ആ അതിൽ നന്നായി മനസ്സിലാക്കുന്ന, സയൻസ് മനസ്സിലാക്കുന്ന ഒരു വിദ്യാർത്ഥി കറക്റ്റ് ആൻസർ അവിടെ എഴുതുകയും ആ കുട്ടിക്ക് മാർക്ക് കിട്ടുകയും ചെയ്തു. എന്നാൽ ഈ സയൻസ് എന്ന് പറയുന്നതിൽ തെറ്റുത്തരം ഈ രണ്ട് ആൻസറിൽ ഒരെണ്ണം തെറ്റാണല്ലോ, ആ ഉത്തരം എഴുതിയ കുട്ടിക്ക് കൂടെ മാർക്ക് കൊടുക്കുക വഴി യഥാർത്ഥത്തിൽ പഠിച്ചു വന്ന വിദ്യാർത്ഥിയെ അവിടെ കുഴപ്പത്തിലാക്കുകയല്ലേ N T A ചെയ്തത്?
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സയൻസ് എന്ന് പറയുമ്പോൾ അതിന് ഒരു ആൻസറേ ഉണ്ടാക്കാൻ പാടുള്ളൂ, ഒരു ആൻസറേ വരാൻ പാടുള്ളൂ.
പിന്നെ എന്ത് എക്സ്പെർട്ട് കമ്മിറ്റിയാണ് ഈ പറയുന്ന നമ്മൾ ഈ കുട്ടികളെല്ലാം ഇരുന്നൂറ് രൂപ കൊടുത്ത് അതിന് വേണ്ടിയിട്ട് അത് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് വരികയുണ്ടായി. അതിൽ എക്സ്പേർട്സ് ആരും തന്നെ ഇത് പരിഗണിച്ചിട്ടില്ല. അപ്പം ഈ രണ്ട് ഉത്തരം രണ്ടുത്തരം അത് ഈ പരീക്ഷ എഴുതിയിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, അത് both the options are correct എന്നും first option correct, second option incorrect, ഇങ്ങനെ രണ്ട് ഡിഫറൻ്റ് ആൻസേഴ്സ് ഒരിക്കലും ആ ക്വസ്റ്റിന് വരാൻ പറ്റില്ലെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. സാർ, അടുത്തൊരു വിഷയം എന്ന് പറയുന്നത് രണ്ട് ദിവസം മുന്നേ സുപ്രീം കോടതിയിൽ ഒരു കേസ് വാദം കേൾക്കുകയും കൗൺസിലിംഗ് തടയുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ പത്രങ്ങളിലൊക്കെ വാർത്ത വരികയും ചെയ്തു. യഥാർത്ഥത്തിൽ സുപ്രീം കോടതി പറഞ്ഞത് എന്താണെന്ന് അതിൻ്റെ വീഡിയോ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ കൗൺസിലിംഗ് തടയാതിരിക്കാനുള്ള കാരണം ബോധിക്കാൻ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് N T എയോട് ആവശ്യപ്പെടുകയാണ് അന്ന് ചെയ്തത്.
അതെ
അടുത്ത ദിവസത്തെ ഹിയറിംഗിൽ എന്ന് പറയുന്നത് ഇതിൽ ഗ്രേസ് മാർക്ക് കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് കോടതി കേട്ടത്. അന്ന് ഈ N T A നേരിട്ട് അങ്ങോട്ട് കയറി തന്നെ പറയുകയാണ്, ഞങ്ങളുടെ കമ്മിറ്റി അത് പരിശോധിച്ചെന്നും ഗ്രേസ് മാർക്ക് കൊടുത്തത് തെറ്റാണെന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് വീണ്ടും പരീക്ഷ എഴുതാൻ, അത് അവരുടെ ചോയ്സായിട്ട് അവർക്ക് വേണമെങ്കിൽ എഴുതാം, എഴുതാതിരിക്കാം, അങ്ങനൊരു ചോയ്സോട് കൂടിയിട്ട് N T A കോടതിയെ, ഞാൻ പറയും കോടതിയെ കബളിപ്പിച്ചു എന്നേ ഞാൻ പറയത്തുള്ളൂ.
അതെ,
കാരണം ഒരുപക്ഷെ ആ ഒരു ഒരു നടപടി എൻ ടി എയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എങ്കിൽ അന്ന് കോടതി വളരെ വലിയൊരു അന്വേഷണം തന്നെ ഒരുപക്ഷെ ഈ ഗ്രേസ് മാർക്ക് കൊടുത്തതുമായിട്ട് പ്രഖ്യാപിച്ച് പ്രഖ്യാപിക്കുമായിരുന്നു.
ഉറപ്പാണ്.
പക്ഷേ ആ ഗ്രേസ് മാർക്ക് വിഡ്രോ ചെയ്തത് വഴി N T A ആ ഒരു വലിയൊരു കുഴപ്പത്തിൽ നിന്ന് തല ഊരുകയും ചെയ്തു. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല, ഈ ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് മാത്രമാണോ യഥാർത്ഥത്തിൽ ഈ ഈ ഒരു സമയനഷ്ടം ഉണ്ടായത്? ഇത് ആറ് സെൻറ്ററുകളിൽ നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് സെൻറ്ററുകളിൽ പൂർണ്ണമായും നടക്കുകയാണെങ്കിൽ ഒരു സെൻറ്ററിൽ എത്ര വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതാൻ പോകുന്നത് നമുക്കറിയാം. അതിൽ ഈ കൃത്യമായ ഈ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് എന്ന കണക്ക് എവിടെ നിന്ന് വന്നു? അതൊരു ചോദ്യമായിട്ട് ബാക്കി നിൽക്കുകയാണ്. ഈ ആയിരത്തി അഞ്ഞൂറ് പേർക്ക് മാത്രമായിരിക്കുമോ സമയനഷ്ടം?
ഏ ഒരിക്കലുമല്ല. നമ്മുടെ കേരളത്തിൻ്റെ അകത്ത് പല സ്കൂളുകളിലും സമയം നഷ്ടപ്പെട്ടിട്ടുണ്ട് കുട്ടികൾക്ക്, രണ്ട് പത്ത് രണ്ട് ഇരുപതിന്. അപ്പോൾ ഈ കുട്ടികളെയും കൂടെ കൺസിഡർ ചെയ്യണം. ഈ കുട്ടികൾക്ക് നഷ്ടപ്പെട്ട സമയത്തിന് വേണ്ടി അവരെയും ഒന്നുകൂടെ എഴുതാൻ സമ്മതിക്കണം. അപ്പോൾ കേരളത്തിൻ്റെ അകത്ത് ഒരുപാട് സ്കൂളുകളിൽ ലേറ്റായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കും അവസരം കൊടുക്കണം. അല്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ എക്സാം വീണ്ടും നടത്തണം. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പരിഹാരം എന്ന് പറയുന്നത്.
സാർ, തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് സാർ അവിടെ പറഞ്ഞത്. സാർ, ഇത് ഇതിന് ഈ ഗ്രേസ് മാർക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അന്ന് അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ക്ലാറ്റിൻ്റെ പരീക്ഷ അതിന് കൊടുത്ത ഗ്രേസ് മാർക്കെന്നും അതിനുശേഷം അതിലെ നടപടിക്രമങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാം രണ്ട് ഈ ഈ ഒരു വിധി വന്നതിന് ശേഷം ക്ലാറ്റിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ആ ഒരു വിധി വന്നതിന് ശേഷം രണ്ട് ദിവസം സമയം കൊടുക്കുകയാണ് വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഈക്വലായിട്ട് സമയം കൊടുക്കുകയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ.
ആ
നിങ്ങൾക്ക് ഏത് സെൻറ്ററിൽ നിങ്ങൾക്ക് ഏത് സിസ്റ്റത്തിൽ ഈ പറയുന്ന ടൈം ലോസ് ഉണ്ടായി എന്നുള്ളത് അപ്ലൈ ചെയ്യാൻ വീണ്ടും ഒരു അവസരം കൊടുക്കുകയാണ്. N T എന്താ പറഞ്ഞ, ഇത് ഇതുമായി കോടതിയിൽ പോയ ചിലർ ചിലർ ആരെന്നോ എന്തെന്നോ എത്ര പേരെന്നോ വ്യക്തമാക്കിയിട്ടില്ല ചിലർ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറ് സെൻറ്ററുകളിൽ സമയനഷ്ടമുണ്ടായിട്ടുണ്ടെന്ന് കണ്ടെത്തുകയും ഇത്ര പേർക്ക് മാത്രമാണെന്ന് വ്യക്തമായി കണ്ടെത്തുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷെ അങ്ങനല്ല എന്നുള്ളത് നമ്മൾ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ തന്നെ ആ കുട്ടികളുടെ കൃത്യമായിട്ട് നമ്മുടെ കുട്ടികൾക്കെല്ലാം തന്നെ പലർക്കും തന്നെ സമയനഷ്ടം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇൻവിജിലേറ്റേഴ്സ് എത്രത്തോളം അതിനെ വളച്ചൊടിച്ച് വീണ്ടും ഒന്ന് അൻപതെന്ന് ഒന്ന് ഒന്ന് അൻപത്തഞ്ച് എന്നുള്ള സമയം എഴുതി ചേർത്തെന്നും ഈ വർഷം പരീക്ഷ എഴുതിയ മിക്കവാറും എല്ലാ കുട്ടികൾക്കും തന്നെ വ്യക്തമായിട്ട് ഓർമ്മയുണ്ടാവും. രണ്ട് മണിക്ക് ശേഷമാണ് പലപ്പോഴും രണ്ട് നാൽപ്പതിന് ക്വസ്റ്റ്യൻ കിട്ടിയിട്ടുള്ള കേസ് സഹിതം ഇപ്പം റിപ്പോർട്ടഡ് ആണ്. അപ്പം എന്താണ് NTA ചെയ്യേണ്ടത്? സാറ് പറഞ്ഞതുപോലെ തന്നെ സെൻട്രൽ സെൻട്രലാണോ NTA എടുക്കേണ്ടത്? ഈ സമയനഷ്ടം അവകാശപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അത് സമയനഷ്ടമുണ്ടായി എന്ന് NTA ബോധ്യപ്പെടുത്താനുള്ളൊരു അവസരം NTA തുറന്ന് നൽകണം. ആ അവസരത്തിൽ അത് അവരുടെ ക്ലെയിം കൃത്യമാണ് എന്ന് ബോധ്യപ്പെടാൻ ക്യാമറയുണ്ട്, ഉറപ്പായിട്ടും ക്യാമറയുണ്ട്. അത് ബോധ്യപ്പെട്ടതിന് ശേഷം ഈ വർഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് മാത്രമല്ല സമയനഷ്ടമുണ്ടായ എല്ലാ വിദ്യാർത്ഥികൾക്കും അത് അവകാശപ്പെടാനും ഇപ്പോൾ ഉള്ള ക്രൈറ്റീരിയ പോലെ തന്നെ വീണ്ടും ഒരു എക്സാമിനേഷൻ എഴുതണമെങ്കിൽ എഴുതാം, അല്ല അവർക്ക് ഈ മാർക്ക് മാർക്കിൽ തൃപ്തിയുണ്ട് എങ്കിൽ അവർ ആ മാർക്കിൽ നിലനിൽക്കുകയും ചെയ്യാം വിത്തൗട്ട് ഗ്രേസ് മാർക്ക്. അപ്പോൾ അത് എല്ലാ രാജ്യത്തെ എല്ലാ സെൻറ്ററുകളിലെയും കുട്ടികൾക്ക് ഇത് കിട്ടണമെന്നാണ് സാർ ആവശ്യപ്പെടുന്നത്.
ഈ അതിലും എവിടെയൊക്കെ എന്തൊക്കെ ചോർച്ച ഉണ്ടായി എന്ന് നമുക്ക് വ്യക്തതയില്ല. ചോർച്ച ഉണ്ടായിട്ടുണ്ടെന്ന് ഓരോ സ്ഥലത്തിന് വരികയാണ്.
സാർ, അതിപ്പോൾ വരുന്നതെന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ
സാമ്പത്തിക നമ്മൾ ഇതുവരെ NTA ഒരു സ്കാമിൽ ഉൾപ്പെട്ടു എന്ന് നമ്മൾ ഇതുവരെ വ്യക്തമായി നമുക്ക് തെളിവൊന്നും കിട്ടിയിട്ട്, പക്ഷേ ഇന്ന് വരുന്ന വാർത്തകൾ എന്താണ് സാർ?
ഇല്ല,
ഗോദ്രയിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? എത്ര കോടി രൂപയുടെ അഴിമതിയാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നത്?
ആണ് നട
എന്നിട്ട് NTA എന്തേ പറയുന്നത്? ഇതിൻ്റെ പിന്നിൽ ഒരു പ്രശ്നവും ഇല്ല, വളരെ ക്ലീൻ.
ഒന്നുമില്ല.
NTA ഇതിനെല്ലാം ക്ലീൻ ചിറ്റ് കൊടുക്കുകയാണ്.
അല്ല, ഇത് കോടതി പോയില്ലെങ്കിൽ ഈ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വരെ കാര്യവും കൂടെ അറിയത്തില്ല. അവർ പറഞ്ഞു ഏഴ് പേരേ ഉള്ളൂ എന്നാണ് ഒരു സ്ഥലത്ത് പറഞ്ഞത്.
അതെ, ആയി
ഹരിയാനയിലെ ഏഴ് പേര് ആറ് പേരേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
ആറ് ആറ് പേര് ആറ് പേര് ഇപ്പോഴും അവകാശപ്പെടുന്നത് ആറ് പേർക്ക് മാത്രമാണ് ഈ ഗ്രേസ് മാർക്ക് വഴി എഴുന്നൂറ്റി ഇരുപത് കിട്ടിയെന്നാണ്.
ആ ആ ആ ആ
ഒരുപക്ഷെ എഴുന്നൂറ്റി ഇരുപത് കിട്ടിയത് ആറ് പേർക്കായിരിക്കാം, പക്ഷെ എത്ര പേരുണ്ടാവും അറുന്നൂറ്റമ്പതിന് മുകളിൽ?
ആ
അപ്പം ഇത്രയും മാർക്ക് വരുമ്പോൾ അറുന്നൂറ്റൻപതിന് മുകളിലെ മാർക്ക് വന്നാലേ ഒരു അഡ്മിഷൻ കിട്ടാൻ ചാൻസ് ഉള്ളൂ എന്ന് ഈ മാർക്ക് വരുമ്പോൾ തന്നെ ഇവർക്ക് അറിയാൻ പറ്റും.
ആ
അതിനനുസരിച്ച് ഗ്രേസ് മാർക്കിലെ വേരിയേഷൻ അത് എത്ര കൊടുത്തു ഇതുവരെ NTA വ്യക്തമാക്കിയിട്ടില്ല.
ആ ഇല്ല ഇല്ല.
ഇതെല്ലാം വളരെ ദുരൂഹമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ്. ഈ ഇതിന് പിന്നിൽ ഗ്രേസ് മാർക്ക് എന്നത് മാത്രമല്ല, പല രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു, തലേന്നേ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി, ആൻസർ ഉൾപ്പെടെ കിട്ടി, അത് കാണാതെ പഠിക്കാൻ ആവശ്യപ്പെട്ടു, പിറ്റേന്ന് പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോഴത്തേക്കും അതേ ക്വസ്റ്റ്യൻ പേപ്പർ അതേ രൂപത്തിൽ കിട്ടുന്നു. ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് എഫ് ഐ ആർ ഇട്ട് പോലീസ് അന്വേഷണം നടത്തി അതിൽ അറസ്റ്റ് രേഖപ്പെടുത്തി ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് പ്രതികളെ വിടുകയൊക്കെ ചെയ്തിട്ട് കൂടെ ഇതിൻ്റെ പുറത്ത് NTA കണ്ണടയ്ക്കുകയാണ്. ഇതാ ഇപ്പം ലാസ്റ്റിൽ ലാസ്റ്റിൽ ഈ സാമ്പത്തിക അഴിമതി അന്വേഷിക്കുന്ന സംഘമാണ് ഇന്നിപ്പോൾ വൈകുന്നേരം നാലുപേരെ അറസ്റ്റ് ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് അവരുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ചില വിദ്യാർത്ഥികൾ, ഒൻപത് വിദ്യാർത്ഥികളെ തിങ്കളാഴ്ച അന്വേഷണത്തിന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ വേണ്ടിയിട്ട് നോട്ടീസ് കൊടുത്ത് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. അത് മറ്റൊരു സംസ്ഥാനത്താണ്. ഇപ്പം ബീഹാർ, ഗുജറാത്ത്, ഹരിയാന, ഡൽഹി, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നമ്മളിത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത് രാജ്യത്തിൻ്റെ നാനാഭാഗത്തേക്കും വ്യാപിച്ചിട്ടുള്ള, അതായത് നമ്മൾ യഥാർത്ഥത്തിൽ ഈ അഴിമതിയുടെ ആ മഞ്ഞുമലയുടെ ഒരു ചെറിയൊരു അംശം മാത്രമേ ഒരുപക്ഷെ വെളിയിൽ വന്നിട്ടുണ്ടാവുള്ളൂ. ഇതെല്ലാം തീർച്ചയായിട്ടും പുറത്തേക്ക് വരണം.
ഓക്കെ, അതിനൊറ്റ വഴിയേ ഉള്ളൂ, CBI അന്വേഷണം വരണം.
എന്താ സാർ ഒരു സൊല്യൂഷൻ?
നമ്മൾ ആദ്യത്തെ വീഡിയോ തൊട്ട് പറയുകയാണ്, CBI അന്വേഷണം വരണം.
തീർച്ചയായിട്ടും
പിന്നെ എക്സാം ക്യാൻസൽ ചെയ്യണം. എല്ലാ കുട്ടികളും വീണ്ടും ഒരു അവസരം കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും മനസ്സിന് മാർ മാറ്റാൻ പറ്റും. NTA വളരെ ക്ലീൻ ഇമേജോടുകൂടി വീണ്ടും എക്സാം നടത്തി പുതിയ രീതിയിൽ റാങ്ക് ലിസ്റ്റ് ഇട്ടു, ആ തെറ്റുകളെല്ലാം തിരുത്തി പുതിയ രീതി വരട്ടെ എന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയുന്നത്.
സാർ, ഈ RENEET എന്ന് പറയുമ്പോൾ ഒത്തിരി വിദ്യാർത്ഥികളുടെ മനസ്സിൽ, പ്രത്യേകിച്ചും അറുന്നൂറ്റൻപതിന് മുകളിൽ ജെനുവിനായിട്ട് സ്കോർ ചെയ്ത് ഒരു അഡ്മിഷൻ അഷുർ ചെയ്ത് വച്ചിരിക്കുന്ന കുട്ടികളിൽ പലരും, നമുക്കറിയാം, നമുക്ക് തന്നെ എഴുന്നൂറ്റി പത്ത് എഴുന്നൂറ്റി അഞ്ച് ഒക്കെ കിട്ടിയിട്ടുള്ള ഒത്തിരി വിദ്യാർത്ഥികൾ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിയേഴൊക്കെ ഉണ്ട്. അപ്പം അവരെല്ലാം എന്താ കരുതുന്നതെന്ന് വെച്ചാൽ ഇനിയൊരു എക്സാം വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ, കാരണം ഒരു ഒന്നൊന്നര മാസത്തെ ഗ്യാപ്പായി കഴിഞ്ഞു. അപ്പോൾ അവർ ആ ടച്ച് വിട്ട് നിൽക്കുകയാണ്. ശരിയാണ്, എല്ലാവർക്കും ഇത് ഒരുപോലെയാണ്. ആ കുഞ്ഞുങ്ങളോട് എന്താ പറയാനുള്ളത്? യഥാർത്ഥത്തിൽ ഈ തുല്യനീതി നടപ്പാക്കുമ്പോഴും ഈ സമൂഹത്തിനോടുള്ള ഒരു പ്രതിബദ്ധത നടപ്പാക്കപ്പെടുമ്പോഴും കുട്ടികൾ അടുത്ത തലമുറയാണ്. അവരവരുടെ ചുമതല നിർവഹിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഭാഗമാകേണ്ടി വരും. അതിനിടയിൽ ചില കഷ്ടനഷ്ടങ്ങളുണ്ടാവും. നമ്മൾ ആലോചിക്കണം, എത്ര കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായിട്ടാണ് ഇന്ത്യ എന്ന ഈ മഹാരാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിയത് അല്ലേ?
അതെ.
അപ്പോൾ അതിനിടയിൽ ചില സങ്കടങ്ങളോ ചില നഷ്ടങ്ങളോ ചില വിഷമങ്ങളോ അതൊന്നും ഒരിക്കലും നമ്മളെ തളർത്തരുത്. ഇത് അടുത്ത തലമുറ പഠിക്കേണ്ട ഒരു പാഠമാണ്. അപ്പോൾ ഇവർ എന്താ ഇനി ഇനി എന്താ ഈ കുഞ്ഞുങ്ങൾ ചെയ്യേണ്ടത്?
പക്ഷെ കുഞ്ഞുങ്ങളുടെ മനസ്സിലിപ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ കുറച്ച് ഓർമ്മകളുണ്ടായിരിക്കും. അവർക്കൊരു രണ്ട് മാസം ടൈം കൊടുത്താൽ അവർ ചിലപ്പോൾ ഇതൊന്ന് ശരിയാക്കി വരാം.
രണ്ട് മാസം വളരെ കൂടുതലല്ലേ സാറേ?
ആ അവർ കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്താൽ അവർക്ക് കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പം പറയാൻ പറ്റുന്നത്, കുട്ടികൾ ഇത്ര വിഷമിച്ചാലും അവർ ചെയ്യേണ്ട ഒരു കാര്യം, എക്സാം കറക്റ്റായിട്ട് ഒന്നുകൂടെ നടന്ന് വീണ്ടും തെറ്റില്ലാതെ റാങ്ക് ലിസ്റ്റ് ഇട്ടാൽ അത് അടുത്ത നമ്മുടെ അടുത്ത സഹോദര സഹോദരികൾ നമ്മളുടെ തന്നെ അവർക്ക് വീണ്ടും എക്സാം എഴുതേണ്ട പ്രചോദനം ഉണ്ടാവും. ഇല്ലെങ്കിൽ ഈ സിസ്റ്റത്തിനോടുകൂടി വരും തലമുറയ്ക്ക് ഒരു റെസ്പെക്റ്റും ഉണ്ടാകത്തില്ല. അത് നമ്മൾ കുറച്ച് ഗവനിച്ചാൽ നമുക്കിത് സോൾവ് ചെയ്ത് നല്ല രീതിയിൽ N D എക്ക് എന്നും നിലനിർത്താൻ പറ്റുമെന്നാണ് എൻ്റെ അഭിപ്രായം.
സാർ, ഈ റാങ്ക് ലിസ്റ്റ് ഇടുന്ന ഇപ്പോൾ ഇനി എന്ന് പറയുന്നത് എപ്പോഴും സംശയത്തിൻ്റെ ഒരു മുൾമുന എൻ ടി എയുടെ പുറത്തേക്കുണ്ടാവും. റാങ്ക് ലിസ്റ്റ് കുറ്റമറ്റതാക്കി ഇനി വരുന്ന ആളുകളിൽ കുറ്റമറ്റതാക്കി നടത്തണമെങ്കിൽ എൻ ടി എക്ക് യഥാർത്ഥത്തിൽ എന്താ ചെയ്യുക, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് എന്ത് സ്റ്റെപ്പ് എടുക്കാൻ പറ്റുന്നത്?
ഗവൺമെൻറ് ഈ മെഡിക്കൽ കൗൺസിലിൻ്റെ ഒരു സെക്ഷനിൽ ഇതൊന്നുകൂടെ വെരിഫൈ ചെയ്യാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവരിട്ട റാങ്ക് ലിസ്റ്റ് തീർച്ചയായിട്ടും അവിടെ കൊടുക്കുക, അവരൊന്നുകൂടെ ശക്തമായിട്ട് വെരിഫൈ ചെയ്യുക, അതിനുശേഷമേ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ആയാൽ കുറച്ചുകൂടെ ക്ലാരിറ്റി വരാം.
തീർച്ചയായിട്ടും ഒരു ഡ്യുവൽ ഇവാലുവേഷൻ എന്ന് പറയുന്നത് ഒരു മസ്റ്റാണ്.
ആ
അത് അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഒരു സംശയം എൻ ടി എയുടെ പുറത്തുനിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും.
പറ്റും.
അപ്പോൾ മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയാണ് യഥാർത്ഥത്തിൽ നമുക്ക് കൗൺസിലിംഗ് നടത്തുന്നത്.
നടത്തുന്നത്.
അപ്പോൾ അവർ ഇപ്പം സാധാരണ രീതിയിൽ എം സി സിക്ക് കിട്ടുന്നത് ഒരു ഫൈനൽ ലിസ്റ്റ് മാത്രമാണ്. അത് റാങ്ക് ഇടുന്നതിന് മുന്നേ തന്നെ ഇത് എം സി സിക്ക് അവൈലബിൾ ആക്കുക, അല്ലെങ്കിൽ എൻ എം സിക്ക്, എൻ എം സി ആണ് സിലബസിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി എൻ എം സി ആണ്.
അതെ. ആ ആ ഓക്കെ.
അപ്പോൾ അവർക്ക് അവൈലബിൾ ആക്കി രണ്ടുപേരും കൂടെ ഒരുമിച്ച് അല്ലെങ്കിൽ ഒന്നിന് ശേഷം മറ്റൊന്നായിട്ട് വെരിഫിക്കേഷന് ശേഷം മാത്രമേ റാങ്ക് ലിസ്റ്റ് ഇടാൻ പാടുള്ളൂ.
ഓ
ഇതാണ് യഥാർത്ഥത്തിൽ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലേ സാർ?
അതെ.
ഇപ്പോൾ വളരെ ഹോട്ടായിട്ടാണ് ഈ ഒരു ടോപ്പിക്ക് മാധ്യമങ്ങളിൽ മൊത്തം ചർച്ച ചെയ്യുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളും യഥാർത്ഥത്തിൽ രക്ഷിതാക്കളും ഇതേപ്പറ്റി NEET എക്സാമിനെ കുറിച്ച് യാതൊരു ഒരു കേൾവി പോലും ഇല്ലാതിരുന്ന ഒരു വ്യക്തി കൂടെ NEET എക്സാമിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടിപ്പം പഠിച്ചു എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് വളരെ വ്യക്തമായിട്ട് ഇന്ന് മീഡിയ എല്ലാം തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഈ ഒരു വർഷത്തെ ഈ ഒരു NEET എക്സാം ഇതിൻ്റെ ദുരൂഹത മാറ്റണമെങ്കിൽ എന്ത് ചെയ്യാം, എന്ത് ചെയ്യണം, ഒരു ഗവൺമെൻറ് എന്തായിരിക്കണം ഒരു സ്റ്റെപ്പ് എടുക്കേണ്ടി വരിക അവിടെ?
ഇപ്പോൾ പുതിയ ഗവൺമെൻറ് ഇപ്പോൾ സ്ഥാനമേറ്റെടുത്തു. അവർക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇതൊരു സി ബി I അന്വേഷണത്തിന് വിടണം.
അതിനുശേഷം എക്സാം ക്യാൻസൽ തന്നെ ചെയ്യണം. കുട്ടികൾക്ക് കുറച്ച് വിഷമമുണ്ടാകും. അവർക്ക് ഒന്നുകൂടെ ഒരു മാസമോ രണ്ട് മാസമോ ടൈം കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് കവർ ചെയ്തെടുക്കാൻ പറ്റും, ഉറപ്പായിട്ട് പറ്റും. കാര്യം അവർ നന്നായിട്ട് പഠിച്ചവർ വർക്ക് ചെയ്ത കുട്ടിക്ക് എയ്റ്റി പെർസെൻറ്റേജോളം ഓർമ്മ ഉണ്ടാകും. അവർക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഒരു കുട്ടിക്ക് മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും ബാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇതേ ഇതുണ്ടാവും. അപ്പോൾ അവരിവിടെ ഒന്നുകൂടെ എഴുതിയാൽ അവർക്ക് തീർച്ചയായിട്ടും ഇതിനെ ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുക. സഫേറിന് നിങ്ങളോട് പറയാനുള്ളത് ഇത്രമാത്രമാണ്. RENEET വരാം, വരാതിരിക്കാം. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു തീരുമാനം അത് നമ്മുടെ ആഗ്രഹമാണ്. അത് കോടതി എന്ത് തീരുമാനിക്കുന്നോ അത് നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടി അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. RENEET ആണെങ്കിൽ എല്ലാവരും എഴുതുന്നു, എല്ലാവർക്കും RENEET. നമ്മൾ അത് പ്രതീക്ഷിക്കുക. ഞങ്ങൾ ആദ്യം മുതൽ തന്നെ പറയുന്നൊരു കാര്യം അത് തന്നെയാണ്. എല്ലാവരും സഫേറിലെ എല്ലാ കുട്ടികളും പഠിച്ചുകൊണ്ടേയിരിക്കുക, ഒരു നിമിഷവും പാഴാക്കാതിരിക്കുക. ജൂലൈ എട്ടിന് സുപ്രീം കോടതിയുടെ മുന്നിൽ ഈ മാൽപ്രാക്ടീസുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും സാമ്പത്തിക ഇടപാട് ഇടപാടുകളും എല്ലാം തന്നെ കോടതിയുടെ പരിഗണനയിലുണ്ട്. നമുക്കെല്ലാം കോടതിയിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് പക്ഷേ ആ സമയം വേസ്റ്റ് ചെയ്യാനുള്ളതല്ല, പഠിച്ചുകൊണ്ടേയിരിക്കുക. ഇത് ആ ഒരു സമയം വരെ നമ്മൾ കാത്തിരുന്നേ പറ്റൂ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഇതിനുള്ളൊരു ശക്തി ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും നന്മ വരട്ടെ. നമസ്കാരം.
നന്ദി, നമസ്കാരം.
Sapphire, the dream team in entrance coaching.